RahulMamkootathilന്റെ രാജിയിൽ കോൺഗ്രസിലാകെ ആശയക്കുഴപ്പമാണ്. രാജിവെക്കേണ്ട എന്ന നിലപാടെടുക്കുകയാണ് ഒരു വിഭാഗം. വസ്തുതകൾ പരിശോധിച്ച ശേഷം അന്തിമ തീരുമാനമെന്ന് Congress നേതൃത്വം പറയുകയും ചെയ്യുന്നു. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായിട്ട്. അമൽ, ദിവസങ്ങളായി ഇത് ഇങ്ങനെ ഒരു ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്നു. ഇന്നാണെങ്കിൽ രാജിയിലേക്ക് ഏറ്റവും കൂടുതൽ സമ്മർദ്ദം എത്തി എന്ന് പറഞ്ഞ ദിവസവുമാണ്. പക്ഷേ ഈ നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്തും Congress രണ്ട് തട്ടിൽ നിൽക്കുന്നു. ആകപ്പാടെ ആശയക്കുഴപ്പം തന്നെയല്ലേ?
രാഹുൽ ഇന്ന് വൈകിട്ടോടെ രാജിവെക്കും എന്നുള്ളതായിരുന്നു രാവിലെ വരെ ഉണ്ടായിരുന്ന ഒരു ചിത്രം. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം രാഹുൽ നടത്തിയ മാധ്യമങ്ങളോട് സംസാരിച്ച സമയത്ത് ഒരു ഓഡിയോ പുറത്തുവിടുന്നു. അവന്തികയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രാഹുൽ ഒരു ഓഡിയോ പുറത്തുവിട്ട് താൻ അതിൽ കുറ്റക്കാരനല്ല എന്നുള്ള തരത്തിൽ ഒരു ചിത്രം അവതരിപ്പിക്കുന്നു. ഒരു ഗൂഢാലോചന സിദ്ധാന്തത്തിന്റെ സ്വഭാവത്തിലേക്ക് രാഹുലിന്റെ പ്രതികരണം മാറുന്നു. ആ സ്ഥിതിക്ക് അടിയന്തരമായ ഒരു രാജി വേണ്ട എന്നുള്ള നിലപാടിലേക്ക് Congress ഇന്റെ നേതൃത്വം എത്തി എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് രാജി ഉണ്ടാകും എന്നുള്ള ഒരു വാർത്ത രാവിലെ മുതൽ ഇങ്ങനെ പോയിരുന്നു, അത്തരത്തിലുള്ള സൂചനകളും ഉണ്ടായിരുന്നു. പക്ഷേ വൈകുന്നേരമാകുമ്പോൾ Congress നേതൃത്വം സംസാരിക്കുന്നത് മറ്റൊരു തരത്തിലാണ്. കൂടുതൽ ആലോചനകൾ വേണ്ടിവരും, നേതാക്കളോട് സംസാരിക്കേണ്ടി വരും, അതിനുശേഷം മാത്രം രാജി എന്നുള്ളതാണ്. മാത്രമല്ല, നിലവിൽ പരാതിയില്ലാത്തൊരു വിഷയത്തിൽ എന്തിന് രാജി എന്നുള്ള ഒരു നിലപാടിലേക്ക് ഒരു വിഭാഗം Congress നേതാക്കൾ എത്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇന്ന് രാവിലെ Congress ഇന്റെ പ്രധാനപ്പെട്ട സംസ്ഥാനത്തെ വനിതാ നേതാക്കൾ ഒന്നടങ്കം രാഹുലിന്റെ രാജി അനിവാര്യമാണ് എന്ന് പറയുന്നു. VM Sudheeran, അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തല അടക്കമുള്ള മുൻ KPCC അധ്യക്ഷന്മാർ ഹൈക്കമാൻഡിനെ രാജി വേണം എന്നുള്ള നിലപാട് അറിയിക്കുന്നു. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇത്തരത്തിലൊരു കീഴ്വഴക്കം സൃഷ്ടിക്കേണ്ടതില്ല എന്നുള്ള ഒരു വിഭാഗം Congress നേതാക്കളുടെ നിലപാട് വളരെ ഗൗരവത്തോടു കൂടി തന്നെ പരിശോധിക്കുന്നു. രാഹുലിന്റെ വിഷയത്തിൽ ഒരു പരിശോധന കൂടിയാകാം, അടിയന്തരമായി രാജിയില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. രാത്രിയിൽ ഇനിയും സമയം ഒരുപാടുണ്ട് നാളെ രാവിലേക്ക് വേണ്ടി. ആ സമയത്തൊക്കെ അടിയന്തരമായ കൂടിയാലോചനകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ അടിയന്തരമായൊരു രാജിയില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇന്ന് രാവിലത്തെ പോലെയോ ഇന്ന് ഉച്ചക്കത്തെ അവസ്ഥ പോലെയോ അല്ല, വൈകുന്നേരം കഴിയുമ്പോൾ ആ നിലപാടിൽ മാറ്റമുണ്ടാകുന്നു. രണ്ട് തട്ടിലേക്ക് Congress നേതാക്കളുടെ അഭിപ്രായം മാറുന്നു. ഏകപക്ഷീയമായി രാഹുൽ രാജിവെക്കണമെന്നുള്ളതായിരുന്നു രാവിലത്തെ നിലപാട് എങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല, ആലോചിച്ച് മതി എന്നുള്ള ഒരു നിലപാടിലേക്ക് മാറുന്നു. അത് പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ ഉണ്ടാകാൻ പോകുന്ന പ്രതിസന്ധി അല്ലെങ്കിൽ തിരിച്ചടി സംബന്ധിച്ച ആലോചനകൾക്കൊക്കെ അപ്പുറത്തേക്ക് ഒരു കീഴ്വഴക്കമായി മാറും. ഒരു പരാതി പോലുമില്ലാതെ ഒരാൾ രാജിവെച്ചിട്ടുണ്ട് എങ്കിൽ അത് നാളകളിൽ ആർക്കെതിരെയും ഒരാൾ വന്നൊരു വെളിപ്പെടുത്തൽ നടത്തിയാൽ പരാതി പോലുമില്ലാതെ രാജിവെക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ള നിലപാടിലേക്ക് മാറുകയാണ്. മാത്രമല്ല, ഇന്നത്തെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ BJPയുടെ ഭാഗത്തു നിന്നും അതിശക്തമായ നിലപാട് പല കോണുകളിൽ നിന്നും ഉണ്ടാകുമ്പോഴും ഇടതുപക്ഷത്തിന്റെ കേന്ദ്രങ്ങളിൽ നിന്നും അത്ര ശക്തമായൊരു നിലപാട് രാഹുലിന്റെ രാജി സംബന്ധിച്ച വിഷയത്തിൽ ഉണ്ടാകുന്നില്ല എന്നൊരു കാര്യം കൂടി Congress നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. അതിനാൽ തന്നെ ഈ വിഷയം വരുന്ന ദിവസങ്ങളിൽ കെട്ടടങ്ങും എന്നുള്ള ഒരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായി രാജി വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇന്ന് രാത്രിയും നാളെ രാവിലെയുമൊക്കെയായി പ്രധാനപ്പെട്ട നേതാക്കളുമായി എല്ലാം KPCC നേതൃത്വവും അതോടൊപ്പം തന്നെ ഹൈക്കമാൻഡും ചർച്ച നടത്തും എന്നുള്ളതാണ് അറിയുന്നത്. ആ വിഷയത്തിൽ, ഈ അവന്തികയുടെ വിഷയത്തിൽ മാത്രമാണ് രാഹുൽ ഒരു വെളിപ്പെടുത്തൽ, ഒരു ഓഡിയോ പുറത്തുവിട്ടുകൊണ്ട് താൻ കുറ്റക്കാരനല്ല എന്നുള്ള ഒരു വാദം മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഗർഭചിത്രമടക്കമുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ വിഷയമൊന്നും പ്രതിരോധിക്കാൻ ഇതുവരെയും രാഹുലിന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഹണിയുടെയും റിനിയുടെയും രണ്ട് പ്രധാനപ്പെട്ട സമൂഹത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന രണ്ടാളുകൾ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിൽ വീണ്ടും വെളിപ്പെടുത്തലുകൾ ഉണ്ടായേക്കാം. അതിനാൽ രാഹുലിന്റെ രാജിയാണ് അനിവാര്യമെന്ന് ഒരു വിഭാഗം ശക്തമായി തന്നെ വാദിക്കുന്നു. പക്ഷേ സംസ്ഥാന നേതൃത്വത്തിന് ഒരു ഏകാഭിപ്രായത്തിലേക്ക് ഈ വിഷയത്തിൽ എത്താൻ കഴിയുന്നില്ല. രാഹുൽ രാജിവെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു തർക്കത്തിന്, സംസ്ഥാന Congress നേതൃത്വത്തിൽ ഒരു തർക്കത്തിന് വഴിവെച്ചേക്കാം എന്നുള്ളൊരു ആശങ്ക ഇപ്പോഴും നേതൃത്വം പങ്കുവയ്ക്കുന്നുണ്ട്. അതിനാൽ തന്നെയാണ് അടിയന്തരമായി രാജിയില്ല.
അല്ല, ഒപ്പം തന്നെ അമൽ, ഈ രാഹുൽ കൂടുതൽ കൂടുതൽ തെളിവുകളൊക്കെ പുറത്തുവിടുമെന്നൊരു സൂചനയാണോ നൽകുന്നത്? എങ്ങനെയും തന്റെ ഭാഗം ന്യായീകരിക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ആ തെളിവുകൾ രാഹുലിന്റെ കൈവശമുണ്ടോ എന്നും അറിയില്ല. അപ്പൊ ആ രീതിയിലൊരു പ്രതിരോധം തീർത്ത് മുന്നോട്ട് പോകാൻ കൂടിയാണോ രാഹുലിന്റെ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നുള്ള ഒരു പിന്തുണയൊക്കെ ഉപയോഗിച്ചുള്ള ശ്രമം?
ഈ വിഷയങ്ങളിൽ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപാകെ സംസാരിച്ച ആളുകളുടെ വിഷയങ്ങളിൽ പോലും ആദ്യ ആരോപണം ഉന്നയിച്ചത് റിനിയാണ്. റിനിക്ക് പരാതിയില്ല, പരാതി കൊടുക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം റിനി തന്നെ വെളിപ്പെടുത്തി. പിന്നാലെ ഹണി അത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തുന്നു. ആ വിഷയത്തിലും ഹണി പരാതി കൊടുക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു കാര്യം പറയുന്നു. അപ്പോൾ ആ വിഷയങ്ങളിലൊക്കെ ഉണ്ടായ ചാറ്റുകളാണ് ഏറ്റവും വലിയ പ്രശ്നമായി മാറിയത്. അത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പുറത്തേക്ക് വിടാം എന്നുള്ളതാണ് രാഹുലിൻ്റെ ക്യാമ്പ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇന്നിപ്പോൾ അവന്തികയുടെ ഫോൺ സംഭാഷണം സംബന്ധിച്ച വിവരം പുറത്തുവിട്ടുകൊണ്ട് അതൊരു ഗൂഢാലോചന സിദ്ധാന്തം അവതരിപ്പിക്കാനൊരു ശ്രമം രാഹുൽ ക്യാമ്പിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായി, രാഹുലിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങളിലും താൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കാനുള്ള ഒരു അവസരം നൽകണം എന്നുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ രാഹുൽ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇന്നലെ ഉള്ള പോലെയോ അല്ലെങ്കിൽ ഇന്ന് ഉച്ചവരെ ഉള്ളതുപോലെയല്ല Congress നേതൃത്വത്തിൻ്റെ പൊതു അഭിപ്രായം. ഇന്ന് രാവിലെയൊക്കെ ഒരു കൂട്ടം നേതാക്കൾ വന്ന് രാഹുൽ രാജിവെക്കണം, അതാണ് പാർട്ടിക്ക് നല്ലത് എന്ന് ഏകപക്ഷീയമായി ഒരു നിലപാടെടുക്കുന്നു. വളരെ കുറച്ച് നേതാക്കൾ മാത്രമാണ് രാഹുലിനൊപ്പം ഉണ്ടായിരുന്നത്. പക്ഷേ അതിനുശേഷം രാഹുൽ ഈ ശബ്ദ സന്ദേശം പുറത്തുവിട്ടതിന് ശേഷം പക്ഷേ നിലപാട്
ശരി. എന്തായാലും Congress നേതൃത്വത്തിൽ ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. അല്ലെങ്കിൽ നേരത്തെ രാഹുൽ രാജിവെക്കണമെന്ന നിലയിലുണ്ടായിരുന്ന അത്രയേറെ ശക്തമായ ഒരു ആവശ്യം ഇപ്പോൾ നേതാക്കളിൽ പലരും ഉന്നയിക്കുന്നില്ല എന്നതുകൂടിയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരങ്ങൾ. അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്.